എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യരാണ്, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഏതൊരു സ്ത്രീകളെ കുറിച്ചിട്ട് നോക്കുമ്പോഴും പ്രസവിച്ച ആളുകൾക്ക് വയറ് വളരെയധികം വന്നിട്ട് പ്രസവിച്ച് വളരെയധികം ഉണ്ടായിരുന്ന വയറ് പ്രസവാനന്തരം നമുക്ക് ഈ വയറിൻ്റെ മേലെ ഉണ്ടാകുന്ന മാർക്കുകളുണ്ട്. അപ്പോൾ ആ മാർക്ക് വര വരയിട്ട്, അത് ചിലർ പറയും ഗർഭിണി ആയ സമയത്ത് ഞാൻ മാന്തിയിട്ട് വന്നതാന്നൊക്കെ. അത് അതുകൊണ്ട് വരുന്നതല്ല. നമ്മുടെ വയറ് വലുതാവും തോറും നമ്മുടെ ശരീരത്തിലെ സ്കിന്ന് വലിഞ്ഞിട്ടുണ്ടാകുന്ന സ്കിന്ന് വലിഞ്ഞിട്ട് പിന്നെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് ചുരുങ്ങുമ്പോൾ അത് ചില ആളുകൾക്ക് തന്നെ അത് പൂർണ്ണമായിട്ടാണ്ട് മാഞ്ഞു പോവും. ആ കടവയറിൻ്റെ അവിടേക്ക് മാത്രമേ ചെറുതായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ചില ആളുകൾക്കാണെന്ന് വെച്ചാൽ ഏതാണ്ട് നെഞ്ചിൻ്റെ അവിടെ നിന്ന് തന്നെ ഈ വരവര നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പേപ്പർ ചെതല് പിടിച്ച പോലത്തെ ഒരു കോലായിരിക്കും ഉണ്ടാവുക. ചില ആളുകൾക്ക് ചെറിയൊരു വര ഉണ്ടാവുള്ളൂ, ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്ത തരത്തിലായി ഉണ്ടാവും. ഇതിനെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് നടക്കുകയാണ്. അപ്പൊ എന്തായാലും പല പല കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടൊക്കെ ഇല്ലാത്തവരുണ്ടാവില്ല, അതാണ് ചെയ്യാത്തവരും ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഉപയോഗ എന്തിനെങ്കിലൊക്കെ ഒരു പ്രതിവിധിയൊക്കെ ആരെങ്കിലും പറയുമ്പോൾ അത് നോക്കി നോക്കട്ടെ വെച്ചിട്ട് പുരട്ടി നോക്കാത്തവരുണ്ടാവില്ല. പിന്നെ ഇത് തന്നെ നമ്മുടെ ശരീരത്തിന്റെ കക്ഷത്തിന്റെ ഇവിടെ തൊടയമേ മാറുമേ, ഇത് ആണുങ്ങൾക്കൊക്കെ തന്നെ നല്ല തടി ഉണ്ടായിരുന്ന ഒരാൾ മെലിഞ്ഞു കഴിഞ്ഞാൽ കാണാം ഇവിടെയൊക്കെ കയ്യുമ്മലൊക്കെ വര വര വന്നിട്ടുണ്ടാവും. ഇതുപോലുള്ള വരകളൊക്കെ പോവും എന്നുള്ളതിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇതിനാണ് നമ്മൾ ചർമ്മകാന്തി എന്ന് പറഞ്ഞിട്ടൊരു എണ്ണ നമ്മളെ ചാനലിൽ കാർത്തിക ആയുർവേദിക്സിൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടും തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർമ്മകാന്തി എണ്ണയുടെ ചില നിറം വെക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. അത് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ. ഈ ഒരു എണ്ണ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കരിമംഗലം, കറുത്ത പാട്, പിന്നെ ഈ മാർക്കുകൾ, വയറിൻ്റെ മുകളിലുള്ള മാർക്കുകൾ, അതുപോലെ തന്നെ ഈ മണിമണി പോലുള്ള കുരുക്കൾ, പിന്നെ ചൊറി, ചെരങ്ങ്, കറുത്ത പാട്, എന്തൊക്കെ സ്കിന്നിന് ബാധിക്കുന്നുണ്ടോ അവിടെ നിൽക്കും സാധനം. അതാണ് നമ്മളതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് നിങ്ങൾ മുഖത്ത് പുരട്ടണമെങ്കിൽ മുഖത്ത് പുരട്ടാം, കഴുത്തിൽ ഈ കഴുത്തൊക്കെ ഉള്ള കരിവാളിപ്പുകൾ കംപ്ലീറ്റ് പോകും. അതുപോലെ തന്നെ ഈ വയറിൻ്റെ മുകളിലാണ്ട് പുരട്ടി കഴിഞ്ഞാൽ വയറിൻ്റെ മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് സെറ്റാവും. ഇത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാനൂറ് രൂപയ്ക്ക് വീട്ടിലെത്തിച്ചു തരും. ഇത് നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തയ്യാറാക്കുന്നതും ഇതിൻ്റെ എല്ലാതും ഞാൻ തന്നെയാണ്. കാരണം ഞാനും എൻ്റെ വൈഫും കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ചിലൊരു ആളെ ഒരു കമ്പനി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യല്ല, സ്വന്തമായി തയ്യാറാക്കിയ ഔഷധത്തിൻ്റെ ഗുണത്തിന് എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടും നമ്മൾ രോഗികൾക്ക് ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുള്ളത് കൊണ്ടും ആണ് ഇത് പറയുന്നത്. ഇതന്നെ നമ്മൾ മുഖത്തെ ഈ പാടുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട് നാല് ദിവസം ആകുമ്പോഴേക്കും മൂന്ന് ദിവസം ആകുമ്പോഴേക്കും റിസൾട്ട് വന്ന ആളുകൾ നമ്മളോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എണ്ണ സൂപ്പറാണ്, എണ്ണ സൂപ്പറാണ്, വൈദ്യരെ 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 എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണമുള്ള ഒരൊറ്റ എണ്ണയാണ്. കാരണം വെച്ചാൽ ഈ സ്കിന്നിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെ കൂടെ തന്നെ താരനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മരുന്നുകളൊക്കെ നമ്മൾ വീഡിയോയിലിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ കൂടുതൽ സോറിയാസിസ് പോലുള്ള ആളുകൾക്ക് ഇത് നൂറിൽ നൂറ് ഓക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളിലേക്ക് കഴിക്കേണ്ട രക്തശുദ്ധിയുടെ കഷായം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കാണുക. എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ശരീര സൗന്ദര്യത്തിൽ മാറായാലും ശരീരത്തിന് എല്ലാം ഒരു ഘടകം അതാണ്. പിന്നെ മുടി, പിന്നെ നിറം, ഭംഗി. ഈ ആണുങ്ങൾക്ക് അതാണ് ഈ മാറൊഴികെ മുടിയും കാര്യങ്ങളും ഭംഗിയും കളറും നിറമൊക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങളുടെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സുകളും അതിൻ്റെ തൈലങ്ങളും മരുന്നുകളും നമ്മുടെ ചാനൽ മുഖേന നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആണെങ്കിൽ ഇതൊക്കെ തയ്യാറാക്കി ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നത്തിന് പരിപൂർണ്ണ പരിഹാരം ഉണ്ടാക്കുക. അതെന്താണ് പിന്നെ അതല്ലെങ്കിൽ നമ്മളത് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഈ നമ്പറിൽ ചെയ്യുക. ആദ്യം ഗൂഗിൾ പേ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പ്രൊമോ ഈ എണ്ണകളോ മരുന്നുകളോ അയച്ചു തരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പോസ്റ്റ് ഓഫീസ് മുഖേന നമ്മൾ പലർക്കും അയച്ചു കൊടുത്തിട്ട് അവരെ കൈപ്പറ്റാതെ റിട്ടേൺ വരുമ്പോൾ അറുപത് രൂപ നമുക്ക് നഷ്ടമുണ്ട്. അങ്ങനെ വന്നിട്ട് നഷ്ടങ്ങൾ നമ്മൾ നേട്ടം ഇല്ലെങ്കിലും കോട്ടം തട്ടാൻ നമ്മൾ ഒരിക്കലും ആരും തയ്യാറാവില്ലല്ലോ. അങ്ങനെ നഷ്ടം വന്നിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി ക്യാൻസൽ ചെയ്തത്. ഇതിന് നാനൂറ് രൂപയാണ് വില. നാനൂറ് രൂപ കൊണ്ട് നിങ്ങളുടെ സൗന്ദര്യം സൗന്ദര്യത്തിൻ്റെ പോരായ്മകളും പ്രശ്നങ്ങൾക്കും ആരോഗ്യ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിപൂർണ ഫലമാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം ജ്യോതിഷം നിങ്ങളെ വിരൽ തുമ്പിലുണ്ടായിരിക്കും.